വാരം എളയാവൂർ CHM higher secondary school വിദ്യാർത്ഥികളുടെ കരുതലിൽ സഹപാഠിയും ഗായികയുമായ അനന്യ സുരേഷിന് സ്വന്തമായൊരു വീടായി. നിയമസഭാ സ്പീക്കർ എഎൻ ഷംസീർ വാരം കടാങ്കോട് സ്നേഹവീട്ടിൽ നടന്ന ചടങ്ങിൽ അനന്യയ്ക്ക് താക്കോൽ കൈമാറി. 18 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സഹപാഠികൾ അനന്യയ്ക്കായി സ്നേഹവീട് ഒരുക്കിയത്. തന്റെ സ്നേഹവും കടപ്പാടും പാട്ടിലൂടെ പ്രകടിപ്പിച്ചാണ് അനന്യ കൂട്ടുകാരുടെ സ്നേഹ സമ്മാനമായ വീടിന്റെ താക്കോൽ ഏറ്റുവാങ്ങിയത്.
ജന്മനാ കാഴ്ച പരിമിതിയും നടക്കാൻ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന വാരം CHM higher secondary സ്കൂളിലെ SSLC വിദ്യാർത്ഥിനിയാണ് അനന്യ സുരേഷ്. പഠനത്തിൽ മിടുക്കി. കലോത്സവ വേദികളിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ നിരവധി സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ നല്ലൊരു ഗായിക കൂടിയായ അനന്യ ജയസൂര്യയുടെ വെള്ളം എന്ന സിനിമയിൽ പാടിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷമാണ് CHM school ഓരോ വർഷവും ഒരു സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതി ആരംഭിച്ചത്. ഇത് രണ്ടാമത്തെ വീടാണ്. സ്കൂളിലെ കുട്ടികളും PTAയും സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും മറ്റ് ജീവനക്കാരും സഹകരിച്ച് സ്വരൂപിച്ച 18 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് 8 മാസം കൊണ്ടാണ് സ്നേഹവീട് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. സ്കൂളിലെത്തിയതിന് ശേഷമാണ് ഇങ്ങനെ.
അതിയായ സന്തോഷമുണ്ട് അല്ലേ?
ആ, വളരെയധികം സന്തോഷം. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത് മുത്തമിട്ടതാരാണേ? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത കനി കട്ടെടുത്ത കള്ള കാമുകനെ.
താക്കോൽദാന ചടങ്ങിൽ സ്കൂളിന്റെ ഈ പദ്ധതിയെ സ്പീക്കർ അഭിനന്ദിച്ചു.
അംബീഷൻ ഉണ്ടാവണം നിങ്ങൾക്ക്, ഡിസൈർ, ആഗ്രഹം ഉണ്ടാവണം നിങ്ങൾക്ക്, ഡ്രീം, സ്വപ്നങ്ങൾ ഉണ്ടാവണം. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കാൻ there is no shortcut. The only way is to hard work. കഠിനാധ്വാനം ചെയ്യുക, നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുക. ലോകത്തിലെ, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലം എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് വിദ്യാർത്ഥി കാലമാണ്. ഈ വിദ്യാർത്ഥി കാലത്താണ് ഒരു ടെൻഷനും കേൾക്കില്ലല്ലോ. ഇപ്പോൾ ആകെ എപ്പോഴാണ് ടെൻഷൻ ഉണ്ടാവുക? ഒരു പരീക്ഷയുള്ള സമയത്ത്. വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
പരീക്ഷാകാലത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ? പരീക്ഷ ഒന്ന് നീട്ടിവെക്കണം. അത് നിങ്ങളെ പോലെ നിങ്ങളുടെ പ്രായത്തിൽ ഞാനും ആഗ്രഹിച്ചതാണ്. പക്ഷേ എത്ര പരീക്ഷ നീട്ടിവെച്ചാലും പരീക്ഷ ഉണ്ടാവും. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും വസന്തകാലം വിദ്യാർത്ഥി കാലമാണ്. ആ വിദ്യാർത്ഥി കാലമാണ് നിങ്ങളിലെ ക്യാരക്ടർ രൂപപ്പെടുത്തുന്നത്, നിങ്ങളിലെ വ്യക്തിയെ രൂപീകരിക്കുന്നത്. ആ വ്യക്തിയെ രൂപീകരിക്കപ്പെടുമ്പം നിങ്ങളിൽ സ്കൂൾ കാണിച്ച മാതൃകയാണ് ഈ രീതിയിൽ ആർദ്രതയുണ്ടാകുന്ന പൗരന്മാരായി മാറാൻ നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. School head master BP Zubair, manager DV Muhammad Ashiq, PTA president K Abdul Rahman, സ്നേഹവീട് നിർമ്മാണ കമ്മിറ്റി കൺവീനർ KP Vinod Kumar, TP Abdul Khader, സഹപാഠികൾ, നാട്ടുകാർ തുടങ്ങി എല്ലാവരും അനന്യയ്ക്ക് വീട് നൽകുന്ന ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.